ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയുമായി ബന്ധമുള്ളതിന്റെ പേരിൽ ഇന്ത്യയും ചൈനയും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള മുപ്പത്തിരണ്ട് സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കുമെതിരെ യു എസ് ഉപരോധം പ്രഖ്യാപിച്ചു. ഇറാന്റെ മിസൈലുകളുടെയും മറ്റ് പരമ്പരാഗത ആയുധങ്ങളുടെയും ആക്രമണാത്മക വികസനത്തെ ചെറുക്കാനുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ശ്രമങ്ങൾക്ക് അനുസൃതമായാണ് നടപടിയെന്നാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചത്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ആകാശവാഹന നിർമ്മാണത്തെ പിന്തുണയ്ക്കുന്ന ഒന്നിലധികം സംഭരണ ശൃംഖലകൾ പ്രവർത്തിക്കുന്ന Iran, China, Hong Kong, United Arab Emirates, തുർക്കി, ഇന്ത്യ, മറ്റ് അധികാര പരിധികൾ എന്നിവിടങ്ങളിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മുപ്പത്തിരണ്ട് സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും യു എസ് ഉപരോധം ഏർപ്പെടുത്തിയതായി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇറാന്റെ ആണവ പ്രതിബദ്ധതകൾ പാലിക്കുന്നതിൽ രാജ്യം ഗണ്യമായ പരാജയം വരുത്തിയതിന് മറുപടിയായി സെപ്റ്റംബറിൽ ഇറാനെതിരെ ഐക്യരാഷ്ട്രസഭ ഉപരോധങ്ങളും നിയന്ത്രണ നടപടികളും വീണ്ടും ഏർപ്പെടുത്തുന്നതിനെ ഈ നടപടി പിന്തുണയ്ക്കുന്നുവെന്ന് അത് വ്യക്തമാക്കി. ലോകമെമ്പാടുമുള്ള സാമ്പത്തിക സംവിധാനങ്ങളെ ഇറാൻ ചൂഷണം ചെയ്ത് ഫണ്ട് വെളുപ്പിക്കുകയാണെന്നും ആണവ പരമ്പരാഗത ആയുധ പദ്ധതികൾക്കുള്ള ഘടകങ്ങൾ ശേഖരിക്കുന്നുണ്ടെന്നും U S Treasury Under Secretary John K Harley പറഞ്ഞു. പ്രസിഡന്റ് ട്രംപിന്റെ നിർദ്ദേശപ്രകാരം ഇറാന്റെ ആണവ ഭീഷണി അവസാനിപ്പിക്കാൻ ഞങ്ങൾ പരമാവധി സമ്മർദ്ദം ചെലുത്തുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആഗോള സാമ്പത്തിക വ്യവസ്ഥയിലേക്കുള്ള ഇറാന്റെ പ്രവേശനം ഇല്ലാതാക്കുന്നതിനായി അന്താരാഷ്ട്ര സമൂഹം ഇറാനുമേലുള്ള ഐക്യരാഷ്ട്രസഭയുടെ സ്നാപ് ബാക്ക് ഉപരോധങ്ങൾ പൂർണ്ണമായും നടപ്പിലാക്കുമെന്നും അമേരിക്ക പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സോഡിയം ക്ലോറൈഡ്, സോഡിയം പെർക്ലോറേറ്റ് തുടങ്ങിയ വസ്തുക്കൾ സംഭരിക്കുന്നതിന് സൗകര്യമൊരുക്കിയതായി ആരോപിക്കപ്പെടുന്ന യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ആസ്ഥാനമായുള്ള മാർക്കോ ക്ലിംഗെ എന്ന സ്ഥാപനവുമായി ട്രഷറി വകുപ്പ് ഇന്ത്യ ആസ്ഥാനമായുള്ള ഫാം ലൈൻ പ്രൈവറ്റ് ലിമിറ്റഡിനെ ബന്ധിപ്പിച്ചു. പ്രാദേശിക സുരക്ഷയെയും അന്താരാഷ്ട്ര സ്ഥിരതയെയും അപകടത്തിലാക്കുന്ന ഇറാന്റെ ballistic missile, U A V പ്രോഗ്രാമുകൾക്കുള്ള ഉപകരണങ്ങളും വസ്തുക്കളും വാങ്ങുന്നത് തുറന്നുകാട്ടുന്നതിനും തടസ്സപ്പെടുത്തുന്നതിനും പ്രതിരോധിക്കുന്നതിനും മൂന്നാം രാജ്യങ്ങളിൽ അധിഷ്ഠിതമായ സ്ഥാപനങ്ങൾക്കെതിരായ ഉപരോധങ്ങൾ ഉൾപ്പെടെ ലഭ്യമായ എല്ലാ മാർഗങ്ങളും യു എസ് തുടർന്നും ഉപയോഗിക്കുമെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്രപരവും സാംസ്കാരികവുമായ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള നടപടികൾ അടുത്തിടെ ഔദ്യോഗികമായി പുരോഗമിക്കുകയുണ്ടായി. ടൂറിസം സഹകരണത്തിന്റെ ഗണ്യമായ വികാസത്തിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ആഗോളതലത്തിൽ പ്രാധാന്യമുള്ള ഇരുപത്തിയാറാമത് യു എൻ ടൂറിസം ജനറൽ അസംബ്ലിയുടെ ഭാഗമായി തിങ്കളാഴ്ച റിയാദിൽ നടന്ന ഉന്നതതല യോഗത്തിലാണ് ഈ നിർണായക വികസനത്തിന് തുടക്കമിട്ടത്. സാംസ്കാരിക പൈതൃകം, ടൂറിസം, കരകൗശല മന്ത്രി റസ സാലിഹി അമിരിയുടെ നേതൃത്വത്തിലുള്ള ഇറാനിയൻ പ്രതിനിധി സംഘം ഇന്ത്യൻ സഹമന്ത്രി, സാംസ്കാരിക ടൂറിസം മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തുമായി ആഴത്തിലുള്ള ചർച്ചകളിൽ ഏർപ്പെട്ടിരുന്നു. ടൂറിസം സഹകരണം വികസിപ്പിക്കുക മാത്രമല്ല, രണ്ട് പുരാതന രാജ്യങ്ങൾക്കിടയിലുള്ള നിലവിലുള്ള സാംസ്കാരിക ബന്ധങ്ങൾ ഗണ്യമായി ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയും വ്യക്തമാക്കപ്പെട്ടു. ബഹുമുഖ ഫോറത്തിലെ ഈ ആശയവിനിമയം ഉഭയകക്ഷി ബന്ധം ഉയർത്തുന്നതിനുള്ള ആസൂത്രിതവും തന്ത്രപരവുമായ നീക്കമായി കണക്കാക്കപ്പെട്ടു. കൈമാറ്റം കേവലം ആചാരപരമായിരുന്നില്ല, ഭാവി സഹകരണത്തിനായി വ്യക്തവും പ്രായോഗികവുമായ ഒരു ചട്ടക്കൂട് സ്ഥാപിക്കാൻ ശ്രമിച്ചു. ഇന്ത്യയുമായുള്ള അടുത്ത സഹകരണം ഇപ്പോൾ ഇറാന്റെ സമഗ്ര ടൂറിസം നയത്തിന്റെ അടിസ്ഥാന തന്ത്രപരമായ മുൻഗണനകളിലൊന്നായി ഔപചാരികമായി വിശേഷിപ്പിക്കപ്പെടുന്നെന്ന് ഷെഖാവത്ത് വ്യക്തമാക്കി. ദക്ഷിണേഷ്യൻ വിപണിയുടെ വിശാലമായ സാധ്യതകൾ വർദ്ധിച്ച ടൂറിസ്റ്റ് വിനിമയത്തിനും പരസ്പര വികസനത്തിനും വേണ്ടി പ്രത്യേകം ലക്ഷ്യമിടുന്ന ഊന്നലിലെ മാറ്റത്തെ ഈ പ്രഖ്യാപനം സൂചിപ്പിക്കുന്നുണ്ട്. ഈ രണ്ട് പ്രമുഖ പ്രാദേശിക ശക്തികൾ തമ്മിലുള്ള യാത്രാ സംബന്ധമായ പങ്കാളികളുടെ ഔപചാരികവൽക്കരണത്തിൽ നിന്നും തീവ്രമാക്കലിൽ നിന്നും ലഭിക്കുന്നതായി പ്രതീക്ഷിക്കുന്ന നേട്ടങ്ങളെയാണ് ഇത്തരമൊരു വ്യക്തമായ ശ്രദ്ധ സൂചിപ്പിക്കുന്നത്. News desk, Karma News.